ടിപ്പറിടിച്ച് വയോധികൻ മരിച്ചു. കോഴിച്ചാൽ റവന്യൂവിലെ കരോട്ടുപുറം വർഗീസാണ് മരിച്ചത്. 96 വയസ്സായിരുന്നു. ഇന്ന് രാവിലെ 8:30-ഓടെയാണ് അപകടം നടന്നത്. കോഴിച്ചാലിൽ പാലം നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് മണ്ണിട്ട് പിറകോട്ട് വന്ന വണ്ടിയുടെ പിറകുവശം വർഗീസിനെ ഇടിക്കുകയായിരുന്നു. ഉടൻ ചെറുപുഴയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. CHERUPUZHA പോലീസ് ഇൻക്വസ്റ്റ് നടത്തി. പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം മാറ്റി. ഭാര്യ ത്രേസ്യാമ്മ, മക്കൾ ജോണി, രാജു, ഡെയ്സി, ഷാജി, തോമസ്, പരേതയായ തങ്കമ്മ, മരുമക്കൾ എൽസി, മോളി, ലിസി, തോമസ്, റസിയ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം.